പണമില്ലാന്നുണ്ടെങ്കിൽ ഒരാളും നമ്മളെ തിരിഞ്ഞു നോക്കില്ല. സ്വന്തം ഭാര്യയായ നീ പോലും വകവെക്കില്ല.
ശരി, ഈ ഫയല് നോക്കുന്നതൊക്കെ എനിക്ക് വേണ്ടിയാണെന്ന് സമ്മതിച്ചു.
നിനക്ക് വേണ്ടതെല്ലാം തരുന്നില്ലേ?
തരുന്നില്ലെന്നോ? അതുകൊണ്ടായില്ലല്ലോ. എനിക്ക് വേറൊന്നും വേണ്ടേ?
നിനക്കിനി എന്താ വേണ്ടത്?
ദേ, ഈ ഓവർ ആക്ടിങ് എനിക്ക് പിടിക്കാത്തത്.
സമ്പാദിക്കുന്ന കാലത്തെ നന്നായിട്ട് സമ്പാദിക്കാൻ പറ്റൂ. സമ്പാദിച്ചില്ലെങ്കിൽ അവസാന കാലം തെണ്ടേണ്ടി വരും.
അത് ആസ്വദിക്കാനായിട്ട് നിങ്ങളെന്താ എനിക്ക് പിള്ളേരെ തന്നിട്ടുണ്ടോ?
ഓഹോ, നിന്റെ ഈ തർക്കികളൊന്നും നിർത്തുവോ? എനിക്ക് കുറെ ജോലി ചെയ്ത് തീർക്കാനുണ്ട്. നീ ഒന്ന് പോയി കിടന്നേ.
അതെ അതെ, നിങ്ങൾക്ക് കേസും കോടതിയാ മുഖ്യം. പിന്നെന്തിനാ എന്നെ കല്യാണം കഴിച്ചത്? ആ പുസ്തകത്തെ തന്നെ കെട്ടായിരുന്നില്ലേ?
അല്ല, നിന്നോടല്ലേ മിണ്ടായിരിക്കാൻ പറഞ്ഞേ. ഇത് വല്ല പാട് തന്നെ.
കെട്ടിയ പെണ്ണിനെ സന്തോഷിപ്പിക്കണമെന്ന് ഉദ്ദേശവുമില്ല, ആഗ്രഹവുമില്ല. വിധി, അതല്ലേ വഴിയുള്ളൂ.
പ്രിയേ, എന്റെ വിലപ്പെട്ട സമയം നീ നഷ്ടപ്പെടുത്തരുത്. നിന്റെ പെരുമാറ്റത്തിൽ എനിക്ക് സംശയമുണ്ട്. നീ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കാണണം.
ഞാൻ സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോകാൻ എനിക്ക് ഭ്രാന്തൊന്നും പിടിച്ചിട്ടില്ല. എനിക്കല്ല ഭ്രാന്ത്, അത് നിങ്ങൾക്കാ പണഭ്രാന്ത്.
ഏയ്, what are you doing? എന്താ, എന്ത് ഭ്രാന്തായി കാണിക്കുന്നത്? ദൈവമേ, ഈ ഡോക്യുമെന്റ്സ് ഞാൻ എന്ത് ചെയ്യും? ഹോ, കഷ്ടം.
ഏയ് തുളസി,
നിങ്ങൾ എന്തീ കാണിക്കണ? കാലോ നേരം നോക്കാതെ.
ഇതിലെന്ത് നോക്കാനാ?
അതല്ല, ഞാൻ
നീ ഇവിടെ തന്നെയുണ്ടല്ലോ, പിന്നെന്താ?
അമ്പലത്തില് എനിക്ക്
അതൊക്കെ പോട്ടെ, വാ ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്ക്.
അയ്യോ വേണ്ട, ഇത് സന്ധ്യാസമയാ, ദൈവത്തിന് പ്രാർത്ഥിക്കേണ്ട സമയം. നമ്മൾ തെറ്റ് ചെയ്യാൻ പാടില്ല.
അയ്യോ, ഈ മൂഡ് വരും നേരത്താ അവളുടെ ഡയലോഗ്. ഇനിയിപ്പോ ഞാനെങ്ങനെ സഹിക്കും?
തപസ് ചെയ്തിരുന്നോ? നേരം വെളുത്തോളൂ.
എന്നും ഉറങ്ങാൻ എനിക്ക് സ്ലീപ്പിംഗ് പിൽസ് തന്നെയാ വിധി.
എന്റെ ദൈവമേ, എന്റെ ജീവിതം എങ്ങനെയായി പോയല്ലോ. തുളസി, ഏ തുളസി,
സമയം 12ആയി. നിങ്ങൾക്ക് വല്ല വിചാരമുണ്ടോ? എത്ര നേരമായെന്നറിയോ ഞാൻ ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കണു. വാ, ആഹാരം കഴിക്കാം.
ഞാൻ ആഹാരം കഴിച്ചിട്ടാ വന്നേ.
ദിവസം ചെല്ലുന്തോറും നിങ്ങളുടെ സ്വഭാവം മാറുക. നിങ്ങൾ എന്താ ഇങ്ങനെയായി പോയത്? ഒരു ഭാര്യ വീട്ടിലുണ്ടെന്നുള്ള വിചാരേ ഇല്ല. 24 മണിക്കൂർ ജോലി ജോലി തന്നെ. എന്നെ പുറത്ത് എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടാറുണ്ടോ? എനിക്ക് ലക്ഷങ്ങൾ സമ്പാദിച്ചു തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരു കുടുംബനാഥനായി എന്റെ അടുത്തിരിക്കാൻ പോലും നിങ്ങൾക്ക് സമയമില്ല. എന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല.
നീ എപ്പോഴും ഇങ്ങനെ പറയൂ. എപ്പോഴും നിനക്ക് നിന്റെ കാര്യം തന്നെ വലുതും. ഛേ, എൻ്റെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോ നിനക്ക്. Good night. Hi honey, <laughs> എങ്ങനെയുണ്ട് നമ്മുടെ സെറ്റ്?
Hi, കൊള്ളാം. നിങ്ങളെന്താ ഇത്ര താമസിച്ചേ?
Oh, I am sorry honey, കുറച്ച് ലേറ്റായി. എത്ര സമയം വന്നിട്ട്?
3 മിനിറ്റായി, മനസ്സിലായോ?
ഓ my God, നിന്റെ ബ്ലൂ കോസ്റ്റ്യൂമിന്റെ ഹണി.
അത് കാണാതെ പോയെന്നേ.
അയ്യോ അയ്യോ അയ്യോ, എന്തൊരു ബാഡ് ലക്ക്.
ഇങ്ങനെ സംസാരിച്ചാ മതിയോ? റെഡിയാവുന്നില്ലേ?
അതിനാണോ പ്രയാസം? Just 2 seconds.
Wow, super. ഇപ്പൊ ചുള്ളനായി.
Then okay, come on, lights off, sound.
okay. ഏയ് ശ്ശോ.
ഏയ് ഹണി, <laughs> ഹണി, ഏയ് hey, lights on, start camera.
മോഡലിങ്ങിനും ആക്ടിങ്ങിനും ആളുകൾ ആവശ്യമുണ്ട്. ഞാൻ വരട്ടെ, ബൈ.
എവിടേക്കാ?
ഞാൻ മോഡലിങ്ങിന് പോവാ.
മോഡലിങ്ങോ? ഓ സോറി,
അയ്യോ, ഷിറ്റ്. എന്തെങ്കിലും ആശ്ചര്യത്തോടെ നോക്കുന്നേ? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാ, എനിക്കെന്താ സൗന്ദര്യമില്ലേ? പേഴ്സണാലിറ്റി ഇല്ലേ?
അതല്ല കാര്യം. നിനക്കിവിടെ എന്തിനെങ്കിലും ഒരു കുറവുണ്ടോ? നിന്റെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നില്ലേ? പണവും വേണ്ടത്ര അന്തസ്സൊക്കെ ഉണ്ടല്ലോ.
പൈസയെക്കുറിച്ച് അന്തസ്സിനെ കുറിച്ച് പറയുന്നത് നിങ്ങളെ പോലുള്ള വലിയ മനുഷ്യരാ. കാശ് സമ്മതിക്കാൻ വേണ്ടിയല്ല ഞാനിങ്ങനെ മോഡലിങ്ങിന് പോവാൻ തീരുമാനിച്ചത്. ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടാനിഷ്ടങ്ങളുണ്ട്. എനിക്ക് മോഡലിംഗാ ഇഷ്ടം. ഇതുവരെ ഞാനൊന്നും നേടിയിട്ടില്ല. എന്നാൽ ഇനിയെങ്കിലും എനിക്ക് എന്തെങ്കിലും നേടണമെന്നുണ്ട്. എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ എനിക്ക് ഇപ്പോഴാ അവസരം കിട്ടിയത്. ഞാനെന്തിനാ അത് പാഴാക്കുന്നത്?
പ്രിയങ്കേ, നീ ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാതെന്താ? സമൂഹത്തിൽ നിലയും വിലയുള്ള ഒരു അഡ്വക്കേറ്റാ ഞാൻ. എന്റെ കുടുംബത്തിന് അന്തസ്സും അഭിമാനവും ഒക്കെയുണ്ട്. നിനക്ക് നിന്റെ ഇഷ്ടത്തിന് മോഡലിംഗ് എന്ന് പറഞ്ഞ് പോയാലുണ്ടല്ലോ എന്റെ സ്റ്റാറ്റസ് എന്താകും? ഞാൻ നാട്ടുകാരെ മുഖത്ത് എങ്ങനെ നോക്കും? നിന്റെ ഈ പെരുമാറ്റമുണ്ടല്ലോ എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
I am sorry. ആരും എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അതിന് സമ്മതിക്കാറുമില്ല. എനിക്ക് എന്താണോ ഇഷ്ടം ഞാനത് ചെയ്യും. അത് തെറ്റായാലും ശരിയായാലും.
പ്രിയങ്ക, ഇതത്ര ശരിയായ കാര്യമല്ല. നിന്റെ പിടിവാശി കളയണം.
നോക്കൂ, ജീവിതം വളരെ ചെറുതാണ്. പ്രത്യേകിച്ച് ഈ യൗവനം അതിലും ചെറുതാണ്. എന്റെ ജീവിതം വെറുതെ ഇങ്ങനെ പാഴാക്കി കളയാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
Priyanka, that's not.
നിങ്ങളുടെ വാദമൊക്കെ കോർട്ടിലായിക്കോ, എന്റെ അടുത്ത് വേണ്ട. ഞാൻ പോവാ, bye. Excuse me.
Yes.
MD Sridhar sir.
ദാ അവിടെ.
Thank you. Excuse me sir.
Yes.
ഇവിടുത്തെ MD?
Yeah, what you want?
Good morning sir.
Morning. ഇരിക്കെ.
Thank you sir. എനിക്ക് മോഡലിംഗിൽ താല്പര്യമുണ്ട്.
Photographs please.
ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അഡ്രസ് തരാം സർ.
നിങ്ങൾ എവിടെ താമസിക്കുന്നത്?
Juhu Street, road number 5, plot number 6.
Are you joking? ഇത് എൻ്റെ അഡ്രസ് തന്നെയാണല്ലോ.
ഇത് ജോക്കല്ല, എന്റെ അഡ്രസ് തന്നെയാ പറഞ്ഞത്. സാറിന്റെ അഡ്രസ് ഞാൻ എങ്ങനെ പറയാനാ?
What is similarity? By the by, നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, എക്സെട്രാ എക്സെട്രാ. നിങ്ങളുടെ ഹിപ്പിൻ്റെ ലെവൽ?
എന്റേത് 6/X ആണ്.
6 by 6?
You funny. 6/X.
What a surprise. നമ്മൾ അടുത്തടുത്താണല്ലേ?
നമ്മൾ എത്ര അടുത്തായിരുന്നിട്ടും ക്ലോസ് ആകാൻ വൈകിപ്പോയി. Anyway, we are lucky. I am feeling so happy.
Really? എൻ്റെയും സെയിം ഡയലോഗാ.